ഹലോ, ഇന്നൊരു വെറൈറ്റി fishing ആണ്. fishing അല്ല, ആക്ച്വലി ഞങ്ങൾ ക്രാബ് ഹണ്ടിങ്ങിന് വന്നിരിക്കുവാണ്.
ഓ, ഇഷ്ടം പോലെ.
ഞാൻ ചവിട്ടത്തുള്ളേ.
അത് കടിക്കും വരുതാ. ഞാനുണ്ട്, നന്ദുണ്ട്, ഞങ്ങൾ മാത്രമല്ല, നമ്മൾ ഫുൾ ഫാമിലി ഉണ്ട് കേട്ടോ. ദേ മമ്മി, പപ്പ, അച്ചാച്ചനൊക്കെ അവിടെ നിൽക്കുന്നു, ചാച്ചനുണ്ട്, ദേ അമ്മ നിൽക്കുന്നു, ദേ നമ്മുടെ പിള്ളേരെല്ലാം അവിടെ വെള്ളത്തിൽ കിടന്ന് വൻ കുളിയാണ് കേട്ടോ. വൻ കുളി എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ പോരാ, ഒരു രക്ഷയില്ലാതെ പിള്ളേർ അവിടെ കിടന്ന് അറമാദിക്കുവാണ്. അപ്പം ഞാനും നന്ദുവും കൂടെ ഈ കാണുന്ന പുഴയെന്ന് ഞണ്ട് പിടിച്ചിട്ട് നമ്മൾ ഇവിടെ വെച്ച് തന്നെ ഇന്ന് കുക്ക് ചെയ്യാൻ വേണ്ടി പോവാണ് അല്ലേ നന്ദു?
യെസ്, കിട്ടുമെന്നുള്ള പ്രതീക്ഷ.
നന്ദു ഇപ്പോഴും മറ്റേ ആണോ ആ സാധനമാണ് ഞാൻ പ്രതീക്ഷിച്ചത്. അതായത് ഇതെന്ത് ഞണ്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ആരും വിശ്വസിക്കുന്നില്ല. പിടിച്ച് കാണിച്ചു തരാം. അമ്മി, ആദ്യത്തെ ഞണ്ട് ഞാൻ പിടിച്ചോണ്ട് കാണിക്കാം, അതിനുശേഷം ബാക്കി പിടിക്കാം. വാ നന്ദു, നിനക്ക് ഞണ്ട് പിടിക്കണമെന്ന് അറിയോ?
അല്ല, കണ്ടാ ഞാൻ പിടിച്ചോളാം, അത് കാണണം.
ആ വാ, ദേ ഇതിനകത്തുണ്ട് ഈ ഞണ്ട്, ഈ കല്ലടി ഞണ്ടുണ്ട്.
ഏ, വെള്ളത്തിനടിയിലാണോ കല്ല്? വെള്ളത്തിനടിയിലാണോ ഞണ്ട്?
പിന്നെ വെള്ളത്തിൽ മേളിൽ വന്നിരിക്കുന്നുണ്ട്.
ഞാൻ സൈഡിലാന്ന് ഓർത്തേ. ആ കരയെ സൈഡിൽ കയറിയതോ ഞാൻ അതോ.
എടാ ഇവന്മാർ ഇവിടുന്ന് കലക്കി വിടുന്നുണ്ടല്ലേ പിള്ളേര്. ആദ്യത്തെ കിട്ടി, ആദ്യത്തെ ആദ്യത്തെ കിട്ടി. ഇതാണ് നമ്മുടെ ആദ്യത്തെ ഞണ്ട് കേട്ടോ. ഇത് ചെറുതാണ് കേട്ടോ, ഇതിനേക്കാൾ വലിയ ഞണ്ട് എന്തായാലും നമുക്ക് കിട്ടും. അയ്യോ, വലിയ
ആ അവിടുന്ന് പിടിക്കണം, അവിടെ ഗ്യാപ്പില്ല.
വലിയൊരു ആരലിനൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ കിട്ടിയില്ല. ഞങ്ങളുണ്ടല്ലോ മേള് വരെ പോയിട്ട് താഴേന്ന് മേളിലോട്ട് വരാൻ വേണ്ടി പോവാണ് കേട്ടോ.
വെള്ളത്തിൽ കാണുന്നത് നമുക്ക് കാണുമ്പോൾ സൈസ് വെച്ച് സൈസുള്ള സാധനം
ഇവിടെ കല്ലില്ലല്ലോ. ഇവിടെ നല്ല
കല്ല് കണ്ടോ,
മുറിക്കാനോ.
വരയ്ക്കാൻ പറ്റിയ കല്ല് ഇല്ല. വാ,
ആ ഇത്രയും കല്ല് കവർ ചെയ്താണല്ലോ എന്നിട്ട് ബാക്കി
ഇത് അടുത്ത് കണ്ട് അടുത്ത് കണ്ട്
പോക്കറ്റ് ഇട്ടോണ്ട് വന്നല്ലോ.
നമുക്ക് രണ്ടെണ്ണം കിട്ടി. അച്ഛൻ പിടിച്ച് കാണിച്ചേ. ദേ മൂന്ന് മൂന്ന് മൂന്നാമത്തെയാണ് കേട്ടോ.
ഇത് ഇത് തീരെ ചെറുതാ കേട്ടോ.
അയ്യോ, ഞങ്ങളുടെ രണ്ട് മിക്കവാറും അച്ഛനെ തിന്നും കേട്ടോ. ഫാമിലി ആയിട്ട് ഞണ്ടുപിടുത്താണ് കേട്ടോ. ഇട്ടോ ഇട്ടോ ഇട്ടോ, ഇതുണ്ടാ അടിപൊളി.
കേട്ടോ, ഇത് കണ്ടോ, ഞാൻ ഏറ്റവും വലിയ പിടിച്ചേ.
നോക്കി മോനെ, ഭാരത്തിൽ പിടിക്കാം വാ.
എന്താ മോനടാ, അത് വലുതാ.
ഇവിടുന്ന് നമുക്കൊരു അഞ്ചാറെണ്ണം കിട്ടിയുള്ളൂ. ഒരാൾക്ക് മിനിമം ഒരു മൂന്നാളെങ്കിലും വെച്ച് വേണം. നമ്മൾ നേരെ മേളിലേക്ക് പോകാൻ വേണ്ടി പോകണം കേട്ടോ. പിള്ളേർ കരയ്ക്കുന്ന കയറുന്നില്ല, അത് കാണിച്ചു കൊടുത്തേ.
നീന്ത് നീന്ത് നീന്തടാ.
അടുത്ത് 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 അടുത്ത്
അവൻ ഓടി.
next next
ആ, ഇത് സൈസായി കേട്ടോ.
next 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 next.
ഇത് വലുതാട്ടോ.
വാ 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 വാ. അടുത്ത അടുത്ത് അടുത്ത്.
പൊന്നെ ഇരുചേട്ടൻ പറയുവാണേ.
കിട്ടിയോ?
ആ
ആ വിടറാ, ഇത് വിട്ടാലിരിക്കണ അവരോട്.
ഇല്ല ഇട്ടോ വിട്ടോ, അത് പൊക്കോളും.
എടാ വിടരുത്.
അല്ല, നീ നീ വിട്ടാ അവൻ പൊക്കോളും.
താഴോട്ടിടുമ്പോ വിട്ടോളും.
ഓ ജിനോ ചേട്ടൻ പറഞ്ഞോളാ ആ കല്ലിനടി കാണുന്നത്.
നന്ദു, നീ ഒരു പ്രോ എന്താ തെളിയിച്ചിരിക്കുന്നു.
Yes, I am pro
day Nandu മറ്റേ ഞണ്ടുപിടുത്തത്തിലല്ല കേട്ടോ പ്രോ. ശരിക്കും നന്ദുവിൻ്റെ പ്രൊഫഷൻ ഫോട്ടോഗ്രാഫറാണ്. നമ്മുടെ കുഞ്ഞുമറിയത്തിൻ്റെ മോനെ ഫോട്ടോഷൂട്ട് ചെയ്ത നന്ദുവാണ് കേട്ടോ. നന്ദു ആക്ച്വലി ബാപ്റ്റിസം Specialised ആയിട്ടുള്ളൊരു ഫോട്ടോഗ്രാഫി കമ്പനി ഓൺ ചെയ്യുന്ന ഒരു ഓണറാണ്.
specialist.
നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങളുടെ കസിൻസിനോ ആരുടെയെങ്കിലും ബാപ്റ്റിസം വരുന്നുണ്ടെങ്കിൽ do share this video with them. കാരണം നന്ദു ആണ് അതിന് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ആൾ. നമ്മളെല്ലാവർക്കും അല്ലേ,
യെസ്, കേരളത്തിലും കേരളത്തിന് പുറത്തെല്ലാം വാപ്പിച്ചെടുക്കുന്നതാണ്. എല്ലാവർക്കും ഡൗട്ട് അതാണ്, നമ്മൾ കോട്ടയമുണ്ട്, കോട്ടയത്തിന് പുറത്തെടുക്കുമെന്ന doubt.
എല്ലാം ചെയ്തു നമ്മൾ നമ്മൾ കോട്ടയമല്ല എല്ലായിടത്തും കേരളത്തിലെ എവിടെയാണെങ്കിലും വന്നെടുക്കും. നന്ദു നമ്പർ പറയടാ.
Double seven three six four nine double three eight three.
Okay Nandu ഇനി അടുത്ത പ്രോ ആണെന്ന് ഇപ്പൊ തെളിയിക്കാൻ കേട്ടോ. ബാ പിടിക്കാം, ബാ.
ജിനോ ചേട്ടാ കറക്റ്റ് നോക്ക്, പക്ഷെ കുഞ്ഞിതാ.
അതൊക്കെയല്ലേ ഫോളോ ചെയ്ത് പിടിക്കുക.
അത് കുഴപ്പമില്ല, ഉറക്കാം.
അത് കുഴപ്പമില്ല.
പ്രോ ആണ് രണ്ടാമത്തെ പ്രോ.
ശരി, ഓർമ്മ പിടിക്കുന്നോ?
അപ്പൊ സാർ പിടിക്കണം ഞാൻ പറഞ്ഞേ.
ഇതെന്നാടാ ഇത്? ഇതെന്നാടാ?
ഓടുവാ
എന്താടാ
ഞണ്ട് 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 ഞണ്ട്.
അടുത്ത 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 അടുത്ത
അവനെന്നെ കാണിക്കുന്നത്?
കടിച്ചോ? കാണിച്ച്.
അടുത്ത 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 എടുത്ത് ആക്കണിക്കുണ്ടോ? കടിന്ന് പറഞ്ഞോട്ടല്ലോ, എത്ര കടി കിട്ടിയറിയോ?
എനിക്ക് പറഞ്ഞ കിട്ടുള്ളൂ.
കടി കിട്ടി.
കാല് മാത്രം കിട്ടിയുള്ളൂ.
അവിടെ കാണടാ, അവിടെ കാണടാ, പിടിക്കടാ. മുറിഞ്ഞോ?
ഞാൻ പൊക്കിയെടുത്ത് കാല് മാത്രമുള്ളായിരുന്നു.
അത്ര വലിയ ആരെങ്കിലും അങ്ങനെ പിടിക്കോ?
പിന്നെ നീ പിടിക്കടാ പിടിക്കാ പറഞ്ഞ പാവത്തിനോട്. എന്തോരം വലുതായിരുന്നു.
അല്ല ഭയങ്കര വരുന്നല്ല, പക്ഷെ നല്ല വേദനയുണ്ട്.
പപ്പ പിടിച്ച അത്ര ഉണ്ടോ?
അല്ല അത്ര
ദേ ദേ നന്ദു അവൻ തേണ്ടിരിക്കുന്നു, തേണ്ടിരിക്കുന്നു. ഈ പാറയുടെ സൈഡിൽ ചേർന്നിരിക്കുന്നുണ്ടോ? അത് വലുതാ, പിടിച്ചോ. ആ നൈസ് നൈസ് നൈസ്.
ഓ നന്ദുവിന്റെ നന്ദുവിന്റെ ലൈഫ് ടൈം ബെസ്റ്റ് കണ്ടാണ് കൈ കൊണ്ടുള്ളേ.
അവൻ തന്നെയാണോ അത്? അവൻ തന്നെയാ, കാലില്ലാത്തവൻ.
കാലില്ല കാലില്ല.
അവനെ തന്നെ പിടിച്ചിരിക്കുന്നു.
ഓ നന്ദു നീ ഒരു വേട്ടക്കാരൻ തന്നെ.
ഒറ്റക്കാരൻ. യെസ്,
ഓ
ആ
അതും കേട്ടു.
ഞാൻ പിടിക്കുന്നതെല്ലാം എന്നെ കടിക്കും, എന്റെ പിടുത്തം കറക്റ്റ് അല്ല.
മുറിഞ്ഞോ മുറിഞ്ഞോ? രക്തം കണ്ടിരിക്കുന്നു.
എനിക്കിട്ടും കിട്ടിയിട്ടുണ്ട്. ഒരു കുഞ്ഞപ്പനെ കിട്ടിയിട്ടുണ്ട്, എടുത്തോണ്ട് അവനെ വിട്ടേക്കാം. പോടാ.
ചേട്ടാ മറ്റേ ഊട്ടപ്പറല്ലേ?
ആണോ? വലുതാണോ? നല്ല കുറേ ഉണ്ടോ? നന്ദുവിൻ്റെ അടുത്ത്, നന്ദുവിൻ്റെ കൈയുടെ പുറകെ,
നീ കണ്ടില്ലേ നിന്റെ കൈയുടെ പുറകെ ഒരു രണ്ട് കയറി
കൈയുടെ പുറകെ വന്ന് കയറി അടുത്ത്. അവിടെ തന്നെ ഉണ്ട്, അവിടെ തന്നെ ഇവിടെ ഉണ്ട്.
കിട്ടി കിട്ടി കിട്ടി. വേണേ എന്റെ കയ്യിലുണ്ട്.
ഏ ഞാൻ കണ്ടില്ലായിരുന്നു, ഞാൻ വേറൊരു മീനെ നോക്കിപ്പോയി.
ഓ
കാണിച്ചേ.
അത് ഞാൻ പിടിച്ച കല്ലിനടി കിട്ടിയതാണ്.
നോക്കട്ടെ നോക്കട്ടെ.
അളിയാ, ഇതിന്റെ കാലെ പിടിച്ചില്ലെങ്കിൽ എനിക്ക് കടി കിട്ടും.
ഞാൻ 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 മേടി പിടിക്കട്ടെ?
ഇല്ല കാൽ ആ- ആ.
നീ കാലെ പിടിക്കേ.
എടാ പുറകിൽ തന്നെ എടാ സജ പുറകിൽ പിടിച്ചെടുക്കത്തില്ല മറ്റേ പോലെ.
അയ്യോ ഇല്ല ഇല്ല, അത് റിസ്ക്കാ.
ആ രണ്ടുപേരും രണ്ട് രണ്ട് കാലിലും പിടിക്കണേ, എന്നാലും കാല് വിട്ടു പോകും ചിലപ്പോ.
ഓ പൊളി,
അയ്യോ, എന്റെ കാല് ഭയങ്കര കാലം കേട്ടോ.
കാണിച്ചു തന്നാ.
ഇത് കണ്ടോ?
സൂപ്പർ കണ്ട് കേട്ടോ.
ഓ കേട്ടോ കേട്ടോ,
നന്ദു ഗുഡ് ജോബ്.
അത് നൈസായിരുന്നു കേട്ടോ.
അത് നൈസ് ചെയ്യണ്ടായിരുന്നു കേട്ടോ. അരെ ഇവിടെ കാണാം, ഇതിനടി കാണാം. ബാ.
കാല് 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 മാറ്റ്.
അതെ, എന്ത്
നീ കണ്ടോ
ഓ, ഇഷ്ടം പോലെ.
ഏ പറഞ്ഞിട്ടില്ല.
നൂറെണ്ണത്തിനത്
കിട്ടിയോ? നല്ല വരുത്. Okay sir. Super ആര് നീ വാ, പിടിക്കും പിടിക്കും.
പിടിക്കാൻ പറ്റുമോ? പക്ഷെ
നീ വാ, നീ വാ, നീ വാ,
എടാ എനിക്ക് ഭയങ്കര പേടിയാ അതിനെ.
നീ വാ, നീ വാ, നീ വാ,
അല്ല അതൊന്നും ചെയ്യത്തില്ലല്ലോ, വാല പിടിച്ചാൽ മതി.
എവിടെ ഇരിക്കുന്നേ? എവിടെ ഇരിക്കുന്നേ?
നീ വാ, നീ വാ, നീ ഇവിടെ നിക്ക്. ഇവിടെ നിൽക്കണേ, ഇവിടെ നിൽക്കണേ.
ആ
ഈ കല്ലിനടിയില്ല, ഈ കല്ല്, ഈ കല്ലടി.
ഇത് ഇതോ ഈ വലുതോ? ഞാൻ
അതിനടി
ഒരു സെക്കൻഡേ,
ചവിട്ടത്തുള്ളേനെ കേട്ടോ, ഞാൻ ചവിട്ടത്തുള്ളൂ.
ആ ചവിട്ടി പിടിച്ചോ,
എനിക്ക് പേടി, കൈ കൊണ്ട് പിടിക്കാൻ പേടിയാ.
ഈ കല്ല് ഇങ്ങോട്ട് മറിക്കാൻ വയ്യേ.
ലെഫ്റ്റിലോട്ട്, ഇതിന്റെ ലെഫ്റ്റിലോട്ടല്ലേ?
ആ ഒരു സെക്കൻഡേ, ആ ഞാൻ ഒന്ന് മുങ്ങിക്കോട്ടെ. ഒരു സെക്കൻഡേ.
പതിയെ മറിക്കണം, അല്ലെങ്കിൽ അവിടെ ഉണ്ടോ?
ഞണ്ട് ഞണ്ടുണ്ടായിരുന്നു.
അവിടെ പൊണ്ണഞ്ഞുണ്ട്, പൊണ്ണഞ്ഞുണ്ട്. ഒരു സെക്കൻഡ്. ആരില്ല, ആരിലുണ്ട്?
ഇത് ഞണ്ടെന്ത്? ഞണ്ടിനെ ഞാൻ കണ്ട്. അയ്യോ എടാ പിടിയടാ, ഇത് കയ്യാലാ ഞാൻ പിടിച്ചേക്കോ എന്റെ. എടാ അതിനെ പൊന്ന് പൊങ്ങി വാടാ. എടാ അതാ നീ എടാ നീ പൊങ്ങി വന്നേ, നീ വന്നേ. എടാ ഞാൻ പിടിച്ചേക്കുവാ, അത് കടിക്കും വരുതാ. ഞാൻ കല്ല് മാറ്റട്ടെ?
പിടിച്ചോ?
ഇല്ല
അത് കളഞ്ഞു നീ. അത്
കിട്ടിയോ?
എന്റെ ചെരുപ്പിനടി ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു.
നിന്റെ കാൽ, നിന്റെ കാലടിയുണ്ട്.
അപ്പൊ ചവിട്ടി പിടിച്ചോ? ഒന്ന്
ആ വലുതായിരുന്നു, ഞാൻ അവൻ പിടിച്ചു പറഞ്ഞ് വിട്ടതാ.
നല്ല സൈസായിരുന്നോ?
ആ
ഞാൻ നോക്കാം, സ്പോട്ട് ചെയ്യാൻ പറ്റും.
വെയിറ്റ് വെയിറ്റ് നീ വെയിറ്റ് വെയിറ്റ്.
കിട്ടിയോ?
കിട്ടി, എനിക്ക് പിടിക്കാൻ വയ്യ, കടിക്കും. അയ്യോ അയ്യോ
നിനക്കെന്താ പറ്റിയേ?
എനിക്ക് പേടിയാ അതിന്റെ കാര്യം കേട്ടോ കടിച്ച.
ഇത് കണ്ടോ, ഇത് കണ്ടോ? എടാ ആടിന് പോയല്ലടാ.
അയ്യോ നല്ല സൈസാണ് കേട്ടോ.
ഈ വലിയ കല്ലിനടിക്കോ?
ആ നീ കല്ലപ്പുറത്തേക്ക് മറിക്കാമോ?
ഞാൻ ആദ്യമേ ഉണ്ടല്ലോ ഞണ്ട് പിടിക്കാന്ന് പറയുമ്പോൾ നന്ദിനോട് പറഞ്ഞു, ഞണ്ടോ ഞണ്ടൊക്കെ കിട്ടുമോന്ന് ചോദിച്ചേ. എങ്ങനെയാണ് ഞണ്ട്?
ഇത്രയും കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു ചേട്ടാ.
ഏ
എനിക്കറിയത്തില്ല ഇത്ര ഉണ്ടായിരുന്നു. എടാ അപ്പൊ ഞാൻ ഈ ഏരിയ മുഴുവൻ എന്തേരം കാണും.
ഞാൻ ഞാൻ പറഞ്ഞ ഇവരുടെ അടുത്ത് ഇരുന്നൂറെണ്ണം പിടിക്കാന്ന് പറഞ്ഞേ. ഇരുന്നൂറെണ്ണം പിടിക്കാൻ പറ്റുന്ന തോന്നുന്നുണ്ടോ?
സുഖമായിട്ട് പിടിക്കാം.
ദേ ഇത് കണ്ടോ, ഇത്ര ഞണ്ടുണ്ട്, എല്ലാവർക്കും കഴിക്കാൻ മാത്രം ഞണ്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനെ cooking ടൈമാണ്. ഇതെങ്ങനെ കുക്ക് ചെയ്യുന്നത് കാണിച്ചു തരാം.
ഇഹാൻകുട്ടാ നോക്ക്, എത്ര കിട്ടി.
പേടി വിട്ടാൻ ഇരിക്കുന്നുണ്ടോ?
ഞണ്ട് അയ്യോ തൊടണ്ട.
ആ തൊട്ടോ.
ദേ ഞണ്ട് വറക്കാനുള്ള വിറകും സാമഗ്രികളൊക്കെ നമ്മൾ ശേഖരിച്ചിട്ടുണ്ട്. മമ്മിയാണ് ഞണ്ട് വറക്കുന്നത്. മമ്മി ബാ, ഇത്ര ഞണ്ട് ഇടും മമ്മി വിചാരിച്ചായിരുന്നോ?
ഇല്ല.
അല്ലേ, അത്യാവശ്യം ഇഷ്ടം പോലെ ഞണ്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും കഴിക്കാൻ മാത്രമില്ലേ?
പിന്നെ
ബാ. ദേ അങ്ങനെയുണ്ടല്ലോ, നമ്മളിനി ഞണ്ടിനെ ക്ലീൻ ആക്കാൻ വേണ്ടി പോവാണ്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം എങ്ങനെ ക്ലീൻ ആക്കുന്നത്. നമ്മൾ ഓൾറെഡി തുടങ്ങി. ഇത് കണ്ടോ, ഇതിങ്ങനെയാണ്, സോറി മമ്മി, ഇതിങ്ങനെയാണ് ക്ലീൻ ആക്കുന്നത്. അപ്പോൾ ഇത് ക്ലീൻ ആക്കുന്ന ഗ്യാപ്പിൽ പപ്പയും നന്ദുവും കൂടെ ദേ ഇവിടെ ഒരു ചെറിയൊരു അടുപ്പ് ഉണ്ടാക്കുവാണ് കേട്ടോ, ഇതിനെ വറക്കാനായിട്ടുള്ള. ഇത് കണ്ടല്ലോ,
താഴെ നിലത്തോട്ട് വെക്ക്. ആ അങ്ങനെ വെക്ക്.
പൊട്ടിയാലൊന്നും പോകത്തില്ലത്, വിടത്തില്ല.
ഇല്ലില്ല, ഒന്ന് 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 ഒന്ന്
തന്നെ വിട്ടോളൂ.
നീ കൈ പൊക്കി പിടിച്ചടാ. ഇനി നില
ഇത് കണ്ടോ, ദേ ഇവിടെ അടുപ്പ് കത്തിക്കുകയാണ് കേട്ടോ.
ആവശ്യമില്ല, കഴിക്കുമ്പോ അറിയാം.
നമ്മൾ ഫുള്ള് ദേ അടിപൊളിയായിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി ഇത് കഴുകിക്കൊണ്ട് വരാം. വെള്ളം തെളിഞ്ഞു വരാൻ തുടങ്ങി. പണ്ട് പുഴഞ്ഞണ്ട് ഇങ്ങനെ കഴിച്ചിട്ടുണ്ട് ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് വീഡിയോ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ ഞണ്ട് ഇഷ്ടമുള്ള നിങ്ങളുടെ ആ ഫ്രണ്ട് ഉണ്ടല്ലോ, ആ ഫ്രണ്ടിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ നമ്മളിതേ നല്ല വെള്ളം ലാസ്റ്റ് നമ്മൾ കൊണ്ടുവന്ന് കുടിക്കാൻ കൊണ്ടുവന്ന വെള്ളം കുറച്ചെടുത്തിട്ട് ഒന്ന് കഴുകിയെടുക്കുവാണ്. നല്ല ക്ലീൻ ആൻഡ് നീറ്റായി കേട്ടോ. ഇതുണ്ടോ, മതി. ഇത് ഞണ്ട് കഴുകി വാരി പാത്രത്തിലേക്ക് ഇടുവാണ് കേട്ടോ. ആ നോക്കിയാമി, നല്ല ക്ലീൻ ആയില്ലേ? അതിനകത്തേക്ക് നമ്മൾ ലേശം കുരുമുളക് പൊടി, ഉപ്പും കുരുമുളക് പൊടിയും മാത്രമേ ഇടുന്നുള്ളൂ. നമ്മുടെ ഈ ഒരു ഞണ്ട് വറക്കാനായിട്ട് നമ്മൾ നമ്മുടെ അടുപ്പ് ചൂടായി. പൊട്ടിത്തെറി പൊട്ടിത്തെറി, മറിക്ക് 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 മറിക്ക്. എണ്ണ എത്ര മതിയോ? ഒരു കുഞ്ഞിനെ എടുത്തിട്ട് നോക്കാവേ. ആഹാ
ഇപ്പൊ ആയെന്ന് തോന്നുന്നില്ല, നോക്കിയാന്നേ.
ആഹാ,
ഇറക്കുന്നുണ്ട് കേട്ടോ.
കൊഞ്ച് വറുത്ത് കഴിക്കുന്ന പോലെ. ദേ ദേ ഇതുണ്ടോ, വറുത്ത് കോരുന്നുണ്ടോ? നമ്മൾ നല്ല ചിപ്സൊക്കെ വറ നമ്മൾ ചിപ്സൊക്കെ വറുത്ത് കോരുന്ന പോലെ ഇതുണ്ടോ, വറുത്തങ്ങ് കോരുവാണ് കേട്ടോ.
ഒന്നുകൂടെ പറഞ്ഞു.
അടുത്ത സെറ്റ്,
അടുപ്പിന്റെ അകത്ത് കയറി
നമ്മുടെ സെക്കൻഡ് സെറ്റ്. ദേ രണ്ടാമത്തെ സെറ്റ് ഞണ്ട്. ദേ
എന്നാ
K F C K F C correct, K F C correct.
Fried crab.
Kentucky fried crab K F C നന്ദുവിടെ പേരാണ് കേട്ടോ. എന്നതിന് വേണോ? അപ്പൂസ് മണത്തേക്ക്. അപ്പൂസിന് നോട്ടം കണ്ടു. അപ്പൂസിന് നോട്ടം
എനിക്ക് സ്മെല്ലടാ. എനിക്ക് മറ്റേ മറ്റേ തേങ്ങയില്ലേ, തേങ്ങ വറുത്തില്ലേ, മറ്റേ ഉണക്ക തേങ്ങ, കൊപ്രയുടെ
ഉണക്കത്തേങ്ങ, ആ കൊപ്ര കാട്ടുന്നുണ്ട്. ഇപ്പൊ നമ്മള് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. എല്ലാരും വരട്ടെ. നന്ദു, നന്ദു ടേസ്റ്റ് ചെയ്ത് നന്ദു. ആ കടുമുറ കറുമുറ സൗണ്ട് ഉണ്ട് കറുമുറയുടെ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഏ
അപ്പോൾ തരാം.
അത്ര കറുമുറയാണോ?
ദേ ഞാൻ ഒരെണ്ണം കഴിച്ച് കാണിച്ചു തരാം. ബാ എല്ലാരും ബാ.
മമ്മി ഇഹാൻ ഇച്ചിരി കൊടുത്തേനെ.
അപ്പൂന് വേണ്ടേ?
ഇത് ക്രിസ്പി ആയിട്ടുണ്ടല്ലേ?
നമ്മൾ കൊഞ്ച് വറുത്ത് കഴിക്കുന്നുണ്ടോ? അവൻ ഇഷ്ടപ്പെടുന്നു അല്ലേ? എല്ലാവർക്കും കൊടുത്തേ, എല്ലാവർക്കും കൊടുത്തേ.
ദേ ഇനിയും വേണം.
ചേച്ചി ചേച്ചിക്ക് ഒരെണ്ണം കൊടുത്തേ.
ടേസ്റ്റ് ഉണ്ട്. നീ ആ മുഴുവത്തോടെ തിന്നുന്ന കഴിക്കട്ടെ,
എനിക്കൊരു
ആരും തിന്നല്ലേ?
എന്നാലേ ടേസ്റ്റ്.
ഇത് ഫ്രഷ്, ഇത് ഫ്ലഷ് മാത്രമേ ഉള്ളൂ കേട്ടോ.
അടിപൊളി, കൊള്ളാം.
വേണ്ടേ?
അടിച്ചു മുടി
ദേ ദേ.
പോയി
ഇവന് ഇഷ്ടപ്പെട്ടു.
ഉം ഉം
ഈ ഈ
ഇത് വേണ്ട, കറുത്ത മതി.
ഏത് ഇത് വരെ
ഉം ദേ ദേ.
ഏതാ മുള്ള എവിടെയാ മമ്മി?
വേണോ?
എന്നാ
അതെല്ലാം കളയണം.
നല്ല ടേസ്റ്റ്.
ശരി.
അപ്പൊ ഇഷ്ടപ്പെടും.
ഉം
മുഴുവൻ തിന്നും, അതിലിട്ട് മുഴുവൻ ഇട്, മുഴുവൻ ഇട്.
ഏത്? ഉം, നല്ല രസമുണ്ട്.
ഉം ആ ശരി, നല്ലല്ലേ?
ഞാൻ
ദേ ഇത് കണ്ടോ, ഇവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആളെ വരെന്നറിയോ? ഇത് കണ്ടോ, തിന്നുന്നുണ്ടോ?
എന്നിട്ട് ഇങ്ങനെ അടിച്ചെടുക്കും കൂട്ടാ.
ദേ
വേണ്ട, അഞ്ചരം പിഞ്ചരം.
അത് ഇച്ചിരി നേരം അവളെടുക്കട്ടെ.
അവനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒന്ന്.
അമ്മ അയച്ചു നോക്ക്.
ബാ
നല്ല ടേസ്റ്റാട്ടോ.
അമ്മ കഴിച്ചാ അമ്മി? അഞ്ചോ? എങ്ങനെയാ
മമ്മി ഒരെണ്ണം കട ഇവന് കൊടുത്തേ അമ്മേ.
ഓ സൂപ്പർ.
എങ്ങനെയാ?
സാങ്കുട്ടന്റെ എക്സ്പ്രഷൻ എടുത്ത് സാങ്കുട്ടന്റെ
ഞാൻ കൂടെ കഴിച്ചേ.
ഓർത്തില്ല.
അത് പോയി.
കടിച്ചെടുത്തോ.
നിന്റെ സൗണ്ട് കേട്ടോടി.
വേണ്ട,
ചവച്ചോ.
നമുക്ക് ഞണ്ട് കഴിക്കാം.
ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
മമ്മി തരും.
യമ്മിയാണോ?
മമ്മി ഒരെണ്ണം വെക്കും കൂടെ.
പാല് കൊടുക്കാം.
കുഞ്ഞപ്പ എന്നാ കടിച്ചെന്നാ.
നീ അതിന്റെ ഫുള്ള് സാധനം തിന്നു. നീ ഇത് ഇത് ചാറ് തിന്നു
ഉം
ഇത് ടേസ്റ്റാന്ന് എനിക്കറിയത്തില്ലായിരുന്നു.
നോക്ക്, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു.
കുഞ്ഞപ്പ കടിച്ചില്ല.
കടിച്ചില്ല, അവള് ടേസ്റ്റ് ചെയ്ത് നോക്കിയതാ.
കഴിച്ചോ.
അപ്പൊ എല്ലാരും ഞണ്ട് കഴിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ പണ്ട് നമ്മുടെ ചാനലിൽ ഇതുപോലെ ഞണ്ടുപിടുത്തം ചെയ്തിട്ടുണ്ട് രണ്ട് പ്രാവശ്യം.
ഞാൻ
അമ്പൂരി വെച്ചിട്ടും പിന്നെ ജോബിനുമായിട്ട് ഞങ്ങൾ മറ്റേ മാർമലെ പോയി ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്താ ആള് അന്ന് ഒറ്റ ഞണ്ടേ ഉള്ളായിരുന്നു, ഇന്ന് ഇഷ്ടം പോലെ ഞണ്ടുണ്ട്.
കാര്യം കടിച്ചു പൊട്ടി.
കുഞ്ഞുമറിയത്തിന് എന്റെ ജനറ്റിക്സ് ആക്കിയിട്ട് ഇതിന്റെ ഇതിൽ കൂടുതൽ തെളിവൊന്നും വേണ്ട. അഞ്ചു നിബാതിരി സാധനം അത്രയും വലിയ ഇഷ്ടമില്ല.
അടിപൊളിയാന്ന് പറ.
എങ്ങനെയാടി
അവൾ ആസ്വദിച്ചോണ്ടിരിക്കുക.
എങ്ങനെയുണ്ട് കുഞ്ഞപ്പു?
എടുത്തെടുത്ത് കാണിച്ചു കൊടുത്തു.
ഇതെന്നാ സംഭവം? ഞാൻ മനസ്സിലാവും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ സാധനം എന്നാന്ന്.
മമ്മി ഒന്ന് തരും.
ഇതെന്നാന്ന് അറിയത്തില്ലെങ്കിൽ നമ്മുടെ വീഡിയോ കണ്ടാൽ മതി. യൂട്യൂബ് ചാനലിൽ ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുഞ്ഞുമറിയം എങ്ങനെയുണ്ട് കുഞ്ഞുമറിയം?
എങ്ങനെയുണ്ടെന്ന് പറ.
അപ്പൂസ് നിർത്തിയടാ.
അടിപൊളിയാന്ന് പറ. അമ്മ കാണിച്ചേ.
ആ.
എന്നാന്നറിയാവോ?
അയ്യോ മൈക്ക്, സോറി സോറി. എന്നാടാ എന്തോ?